ചില ഇന്ത്യയുടെ പ്രഥമ പൗര ദ്രൗപദി മുർമു ശബരിമലയിലേക്ക് ദർശനത്തിനായിട്ട് വരുന്നു. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നിലനിൽക്കുന്ന ഒരു സാഹചര്യം, ഒപ്പം യുവതീ പ്രവേശനവുമായിട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു ക്ഷേത്രം, ഇവിടേക്കാണ് ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നത്. എങ്ങനെയൊന്ന് വിലയിരുത്താൻ പറ്റും ഇതിനെ?
അല്ല, ഇതുമായിട്ടൊന്നും ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ വരവിനെ ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ആ വരവിൽ ഈ വക കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു സൂചന കൊടുക്കുകയോ അങ്ങനെയൊന്നുമില്ല. ലോകപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ശബരിമല. അപ്പോൾ ഇന്ത്യൻ പ്രസിഡൻറ്റ് ആ ക്ഷേത്രം സന്ദർശിക്കാൻ തീരുമാനിക്കുന്നു, അവർ വരുന്നു. മണ്ഡലം മകരവിളക്ക് സീസൺ ഒഴിവാക്കുന്നു. കഴിയുന്നതും ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വരണം. അപ്പോൾ ഈ മാസാദ്യത്തിൽ തുറക്കുമല്ലോ, അതിൻ്റെ അവസാനത്തെ ദിവസം, അതാണ് ഒക്ടോബർ 22. ആ 22 അവർ വരും, തൊഴും, തിരിച്ചു പോകും. അതല്ലാതെ എന്തെങ്കിലും അതിൽ നിന്ന് വായിച്ചെടുക്കുന്നത് അബദ്ധമായിരിക്കും. അവർ ഒരു മെസ്സേജും തരാൻ വേണ്ടിയിട്ടല്ല അവർ വരുന്നത്. വളരെ പ്രശസ്തമായൊരു ക്ഷേത്രം, അത് നമ്മുടെ പ്രധാനമന്ത്രി പ്രസിഡൻ്റ് ഒക്കെ വിസിറ്റ് ചെയ്യുന്ന തെക്കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തിരുപ്പതിയാണ്. തിരുപ്പതിക്ക് തെക്കോട്ട് ക്ഷേത്ര ദർശനം പൊതുവെ ആരും ചെയ്യാറില്ല.
കുറവല്ലേ?
അത് ചെയ്ത ആൾ പിന്നെ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി വ്യാപകമായിട്ട് എല്ലാ ക്ഷേത്രത്തിലും പോകുന്ന ആളാണ്. രാമേശ്വരത്ത് പോകും, പഴനിയിൽ പോകും, ഏതൊക്കെയാണോ ആക്സസിബിളായിട്ടുള്ളത് അവിടെ എല്ലാം അദ്ദേഹം സമയം കണ്ടെത്തി പോകാറുണ്ട്. അത്രയും ഒന്നും മറ്റ് പ്രധാനമന്ത്രിമാരോ പ്രസിഡൻറ്റുമാരോ ചെയ്തിട്ടില്ല. ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് ഈ മതേതരത്വം തെളിയിക്കാനായിട്ട് അമ്പലത്തിൽ പോകരുത് എന്നൊരു പൊതുധാരണയുണ്ടാക്കാൻ നെഹ്റു ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിക്കുമ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പോകരുത് എന്ന് നെഹ്റു നിഷ്കർഷിച്ചിരുന്നു. രാജേന്ദ്ര പ്രസാദ് അത് കേട്ടില്ല. അദ്ദേഹം പറഞ്ഞു അതൊന്നും അല്ല മതേതരത്വത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. ബട്ട് നെഹ്റു ഒരുപാട് ട്രൈ ചെയ്തു. രാഷ്ട്രപതി, പ്രധാനമന്ത്രി ഇതുപോലത്തെ പൊസിഷനിലുള്ളവർ ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. അതേസമയം അവരുടെ കൂട്ടത്തിലുള്ള മുസ്ലിങ്ങൾക്ക് പള്ളിയിൽ പോകാം, നിസ്കരിക്കാം, എല്ലാ ദിവസവും 5 നേരം നിസ്കരിക്കാം, അതിനൊന്നും നെഹ്റുവിന് കുഴപ്പമില്ല. ഹിന്ദുക്കൾ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമായിരുന്നു നെഹ്റുവിന് ചൊറിച്ചിൽ. ആ കാലമൊക്കെ പിന്നെ പോയി. ഇന്ദിരാഗാന്ധി ബോൾഡായിട്ട് തിരുപ്പതി ക്ഷേത്രത്തിൽ കയറാനായിട്ട് വന്നു. തിരുപ്പതി ക്ഷേത്രത്തിൽ കയറാൻ ഒരു അഹിന്ദുക്കൾക്ക് സാധ്യമല്ല.
അപ്പോൾ അവിടെ ഒരു ഫോർമാറ്റ്, ഒരു രജിസ്റ്ററൊക്കെ ഉണ്ട്. അതിൽ ഒപ്പിട്ടിട്ട് എനിക്ക് ഈ മൂർത്തിയിൽ വിശ്വാസമുണ്ടെന്ന് എഴുതി ഒപ്പിടണം. അങ്ങനെ ചെയ്താലേ ആ ഹിന്ദുക്കൾക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞു, പ്രധാനമന്ത്രിയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നു, പക്ഷേ ആൾ അഹിന്ദുവാണ്, പാഴ്സിയാണ് കല്യാണം കഴിച്ചത്, അതോടെ നിങ്ങൾ ഹിന്ദു അല്ലാതെയായി, അതുകൊണ്ടിത് ഒപ്പിട്ടിട്ട് വേണം അകത്തേക്ക് കയറാൻ. ബട്ട് പ്രധാനമന്ത്രി ഓഫീസിൽ വരികയോ ഒപ്പിടുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ആ പ്രധാന ഗോപുരത്തിൻ്റെ അവിടെ പൂർണ്ണകുംഭം നൽകി ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ തൊട്ടടുത്ത് എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ടാകും. അയാൾ വിടർത്തി വെച്ച രജിസ്റ്ററും തുറന്ന് വെച്ച പേനയുമായിട്ട് നിൽപ്പുണ്ടാകും. ആ പേന എടുക്കുക, എഴുതുക പോലും വേണ്ട, അതിലെഴുതിയിട്ടുണ്ട്, അതിന് താഴെ ഒന്ന് ഒപ്പിടുക, അകത്തേക്ക് കയറുക. ഇത്രയും ചെയ്താൽ മതി. കാരണം പ്രധാനമന്ത്രി ആയതുകൊണ്ട് അവരുടെ സമയത്തിന് മാത്രമല്ല, അവരെ ഓഫീസിൽ വന്നിട്ട് അവിടെ വന്നിരുന്ന് മൂക്കുകൊണ്ട് ഇക്ഷ വരയ്ക്കണമെന്നൊക്കെ പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഇന്ദിരാഗാന്ധി തിരുപ്പതി ക്ഷേത്രത്തിൽ കയറി. അന്ന് അതേ ചൊല്ലിയും ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തിനാണ് അവരെ കൊണ്ട് ഒപ്പിടിക്കുന്നത്? പക്ഷേ ടെമ്പിൾ അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞു, ഇതാണ് ഇവിടുത്തെ ചട്ടം, ഇത് പാലിച്ചോളാമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്, പിന്നെ നാട്ടുകാർക്ക് എന്താ കുഴപ്പം. ഇന്ദിരാഗാന്ധി അതൊരു ഇഷ്യൂ ആക്കിയില്ല. അവർ പറഞ്ഞു, ശരി, അങ്ങനെയാണ് ചട്ടമെങ്കിൽ ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പരസ്യമായിട്ട് നെഹ്റു പറഞ്ഞതിനെതിരായിട്ട് പ്രവർത്തിച്ച ആളാണ് ഇന്ദിരാഗാന്ധി. അതെല്ലാം ഒരു ചരിത്രം. അതിനുശേഷം മെല്ലെ പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും ഒക്കെ പല ക്ഷേത്രങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ പോകാൻ തുടങ്ങി. ഇപ്പോൾ അത് നോർമലായി. ഒരു ഹിന്ദു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു ഹിന്ദു മുഖ്യമന്ത്രി ഹിന്ദു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം ചില പ്രശ്നങ്ങളുണ്ടായെന്ന് വരാം. ബാക്കിയുള്ള സ്ഥലത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ഇപ്പോഴും അതൊരു ഇതാണ്. പോയാൽ തന്നെ ഇദ്ദേഹം തൊഴുന്നുണ്ടോ എന്നൊക്കെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കും. പിണറായി വിജയൻ ശബരിമലയ്ക്ക് പോയി തൊഴുതില്ല, ഗുരുവായൂർ പോയി തൊഴുതില്ല, കടകംപള്ളി തൊഴുതു. അതിന് കടകംപള്ളിയോട് വിശദീകരണമൊക്കെ ചോദിച്ച അയാൾ മൂക്കുകൊണ്ട് ഇക്ഷ വരച്ച് ജാഗ്രത കുറവ് സംഭവിച്ചതാണ്, ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കടകംപള്ളി കാല് പിടിക്കേണ്ടി വന്നു.
കാല് പിടിക്കട്ടെ,
അപ്പോൾ ഈ സിറ്റുവേഷൻ കേരളത്തിലുണ്ട്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ചെയ്യുന്നത്, സ്റ്റാലിൻ്റെ ഭാര്യയെ കൊണ്ട് കേരളത്തിലെ അമ്പലങ്ങളിൽ വഴിപാട് നടത്തിക്കും. ഇയാൾ അവിടെ നിരീശ്വരവാദിയാണ്, അമ്പലം ഞാൻ തകർത്ത് കളയുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സനാതനധർമ്മം കംപ്ലീറ്റ് നശിപ്പിക്കുക, ബോംബിടറ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വലിയ പ്രശ്നം. ഭാര്യ ഇവിടെ ഗുരുവായൂർ കൊണ്ടുവന്ന് സ്വർണ്ണ കിരീടമൊക്കെ കൊടുത്തിട്ട് പോന്നു തമ്പുരാനെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവ് കുറേ വാചകമൊക്കെ അടിക്കുന്നുണ്ട്, ക്ഷമിക്കണം.
ക്ഷമിക്കണേ.
അത് കുഴപ്പമൊന്നും വരുത്തില്ല. ഗുരുവായൂരപ്പൻ പറയും, ശരി, ഇപ്പം രാഷ്ട്രീയക്കാരനാണ്, അയാൾക്ക് നിന്ന് പഴയ്ക്കാനായിട്ട് എന്തൊക്കെയോ നുണ പറയുന്നുണ്ട്, പോട്ടെ, ഞാൻ അയാളെ ഉപദ്രവിക്കാനൊന്നും പോണില്ല എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ ഇവരെ ആശ്വസിപ്പിച്ച് വിടുകയാണ് പതിവ്. സ്ഥിരം വഴിപാടാണ് ആ സ്ത്രീ കേരളത്തിൽ വന്ന്.
ആണ്.
തമിഴ്നാട്ടിലെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും.
അതുകൊണ്ട് കേരളത്തിൽ അമ്പലത്തിൽ വരിക.
ആ കേരളത്തിലെ അമ്പലങ്ങളിൽ വന്നിട്ട് മാത്രമല്ല, തമിഴന്മാർക്ക് കൂടുതൽ വിശ്വാസം, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ, അവർക്ക് വിശ്വാസം കേരളത്തിലെ അമ്പലങ്ങളിലാണ്.
കാസർഗോട്ടേയും പല അമ്പലങ്ങളിലും കാവുകളിലും ഒക്കെ വരാറുണ്ട്.
ആ കർണാടകക്കാർ, യെദ്യൂരപ്പ, അവരൊക്കെ കേരളത്തിലെ അമ്പലങ്ങളിൽ വരുമല്ലോ, ഗുരുവായൂർ വരും.
ആ, രൂപ. അതെ,
ഗുരുവായൂർ ഇവരുടെ ഒരു പ്രധാന സ്ഥലമാണ്. കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും രാഷ്ട്രീയക്കാരുടെ ഒരു പ്രധാന ദൈവം ഗുരുവായൂരപ്പനാണ്. ശബരിമല ഒരു പ്രധാന ദൈവമാണ്. പക്ഷേ ഇവർക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശബരിമല പെട്ടെന്ന് നോട്ടീസ് ചെയ്യപ്പെടും.
കുറേ സമയം പിടിക്കും അങ്ങ് കയറി ചെല്ലാൻ അല്ലേ?
ശബരിമലയിൽ പോകാൻ ഒന്ന് നടന്ന് കയറണം, അല്ലെങ്കിൽ ഡോളിയിൽ കയറണം. ഈ രണ്ടാണെങ്കിലും വാർത്തയാണ്. കേട്ടറിഞ്ഞ് അവിടെ പോയിട്ട് ഇത് ഷൂട്ട് ചെയ്യാനുള്ള സമയമുണ്ട് ആൾക്കാർക്ക്, പമ്പയിൽ നിന്ന് സന്നിധാനത്ത് എത്തുന്നവരെ.
അതെ.
അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. ഗുരുവായൂർ അങ്ങനെയല്ല, VIP entry ഉണ്ട്. ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് നേരെ വരുന്നു, ടക്കെന്ന് പറഞ്ഞിട്ട് അത് തെക്കേ നടയിൽ കൂടെ ഒക്കെ ആയിരിക്കും, ഡിങ്, ആളകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോയോ വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്നത് പടിഞ്ഞാറ് വശത്തൂടെയാണോ വടക്ക് വശത്തൂടെയാണോ ആർക്കും അറിയില്ല. ഇപ്പം ഇറങ്ങി അവിടെ വണ്ടി വന്നു കയറി രക്ഷപ്പെട്ടു. അങ്ങനെ ഒളിച്ച് തൊഴാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ കള്ളകൃഷ്ണൻ്റെ ഗുരുവായൂർ. കാരണം പുള്ളി യുവന്മാരുടെയൊക്കെ കാപട്യം പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് അതനുസരിച്ച് പുള്ളി നിന്നോളും. ശരി, നിനക്ക് എന്നെ തൊഴുകയും വേണം, നാട്ടുകാർ കാണുകയും ചെയ്യും, ഇതെല്ലാം ആവശ്യം, ശരി, അതിനുള്ള സൗകര്യം ചെയ്യാം. അങ്ങനെ പലവിധ വാതിലും പലവിധ അറേഞ്ച്മെൻറ്റും ഒക്കെ ആയിട്ടാണ് ഗുരുവായൂരപ്പൻ നിൽക്കുന്നത്. എല്ലാവരെയും അനുഗ്രഹിക്കാൻ. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ കള്ളനും പോലീസും വരുമില്ല.
അതെ.
എന്നെ പോലീസ് പിടിക്കല്ലേ എന്ന് പറഞ്ഞ് കള്ളൻ തൊഴുന്നു, തൊട്ട് പിന്നിൽ പോലീസ് നിൽക്കുന്നു, എങ്ങനെയെങ്കിലും ഈ കള്ളനെ പിടിച്ചു തരണം പറഞ്ഞു. ഇത് രണ്ടും ഗുരുവായൂരപ്പൻ കാണും. ശബരിമലയിൽ അങ്ങനെയൊന്നുമല്ല. ശബരിമല കുറച്ചുകൂടെ കാഠിന്യമുള്ള ഏർപ്പാടാണ്. അയ്യപ്പൻ്റെ അടുത്ത് ഈ തരികിട നടക്കില്ല. അത് ആ ശക്തിയുടെ വിശേഷമാണ്. അയ്യപ്പൻ്റെ അടുത്ത് ഇതുപോലത്തെ കള്ളത്തരം, പുറകെ കൂടെ കയറുക, ആ പരിപാടിയൊന്നുമില്ല. ആകെ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന് 18-ാം പടി, അല്ലെങ്കിൽ വടക്ക് വശത്തൂടെ കയറുക. അവിടെയും കാണാം നമുക്ക്. 18-ാം പടി വഴി കയറുന്നവർക്ക് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ വടക്ക് വശത്തൂടെ ആരൊക്കെയാണ് പോകുന്നത് വരുന്നതെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അയ്യപ്പൻ വലിയൊരു ശക്തിയാണെങ്കിൽ പോലും ഗുരുവായൂരപ്പനെയാണ് ഇവർ കൂടുതലും ആശ്രയിക്കുന്നത്, കർണാടകക്കാരും തമിഴ്നാട്ടുകാരും. കേരളത്തിലെ രാഷ്ട്രീയക്കാരെ ആശ്രയിക്കുന്ന ആരെന്നറിയാമോ? പഴവങ്ങാടി ഗണപതിയെയാണ്.
വിഘ്നങ്ങളകട്ടെ.
ആ ഏറ്റവും അധികം രാഷ്ട്രീയക്കാർ ആശ്രയിക്കുന്ന ദൈവം തിരുവനന്തപുരത്തെ പഴവങ്ങാടി ഗണപതിയാണ്. പഴവങ്ങാടി ഗണപതിയുടെ അവിടെ സിനിജി കണ്ടിട്ടില്ലേ? നിരന്തരം തേങ്ങ അടിച്ചുകൊണ്ടിരിക്കും.
അതെ,
രണ്ട് കൈ കൊണ്ട് തേങ്ങ അടിക്കുന്ന സ്കില്ലുള്ള ആൾക്കാരുണ്ട്. ഇവരെ ഏൽപ്പിക്കുകയാണ് 1001 തേങ്ങ അടിക്കാൻ.
അടിക്കാൻ.
ഈ 1001 തേങ്ങ അടിക്കുന്നത് ഈ ഒരു നിരീശ്വരവാദിയായിട്ട് അറിയപ്പെടുന്ന വല്ല ആനത്തലവട്ട ആനന്ദൻ്റെ ഒക്കെ പേരിലായിരിക്കും. ഇയാളവിടെ ഉണ്ടാവണമെന്നില്ല. ഗണപതി അങ്ങനെ ഒരു ഇളവ് ചെയ്തിട്ടുണ്ട്. നീ വന്ന് നേരിട്ട് തേങ്ങ അടിക്കണമെന്നില്ല, ആളെ നിർത്തിയിട്ട് അടിച്ചോ, നിൻ്റെ കണക്കിൽ ഞാൻ വരവ് വയ്ക്കാം എന്ന് പറയുന്ന അത്ര വിശാല ഹൃദയനാണ് പഴവങ്ങാടി ഗണപതി. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയക്കാരെല്ലാം പഴവങ്ങാടി ഗണപതി ഇൻഡയറക്റ്റ് വഴിപാട് നടത്താൻ പറ്റിയ ഒരാളാണ് പഴവങ്ങാടി ഗണപതി. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഈ പൂജാരിമാരൊക്കെ പറയും, എന്തൊക്കെ കഴിഞ്ഞാൽ ഇത് പുഷ്പാഞ്ജലി കഴിഞ്ഞാൽ പ്രസാദം വാങ്ങാൻ ആൾ വരണം കേട്ടോ, അത് കോൺട്രാക്ട് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. എവിടെയെങ്കിലും ഇയാളുടെ പ്രസൻസ് ആവശ്യപ്പെടും ആ മൂർത്തി. പഴവങ്ങാടി ഗണപതിക്ക് അതുമില്ല. നീ വരണ്ട, ഇൻഡയറക്റ്റ്, ആ ശരി ഇൻഡയറക്റ്റ് വരവ് വെച്ചിരിക്കുന്നു, പൊക്കോ, നന്നായിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പല രീതിയിലാണ് രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. ഈ വക കാപട്യമൊന്നുമില്ലാതെ ഇന്ത്യൻ പ്രസിഡൻറ്റ് ദ്രൗപദി മുർമു മുൻകൂട്ടി പറഞ്ഞ് അവസാനത്തെ ദിവസം ഭക്തന്മാർക്ക് ഏറ്റവും കുറവ് അസൗകര്യം ഉണ്ടാക്കത്തക്ക രീതിയിൽ, അവർക്കറിയാം അവർ വരുമ്പോൾ അതിൻ്റെ സുരക്ഷാ ക്രമീകരണം അത് ഇതൊക്കെ ആയിട്ട് എങ്ങനെ പോയാലും കുറേയധികം ഭക്തന്മാർക്ക് ദർശനം നിഷേധിക്കപ്പെടും ആ ദിവസം. ബട്ട് ആ ഡാമേജ് ഏറ്റവും കുറച്ച് നിർത്തിയിട്ട് അവർ വന്ന് തൊഴുതിട്ട് പോകും. അതിന് വേറെ ഒരു പൊളിറ്റിക്കൽ മെസ്സേജും ഇല്ല അതിൽ. അങ്ങനെ ആലോചിക്കുന്നത് തന്നെ അബദ്ധമാണ്.
ഈ 1970കളിലാണ് ഒരു രാഷ്ട്രപതി വി ഗിരി ഇതിനു മുമ്പ് ശബരിമല സന്ദർശിച്ചത്. അതിനുശേഷം വീണ്ടും ദ്രൗപദി മുർമു വരുമ്പോൾ ഇപ്പോൾ ശബരിമല ഒരു വലിയ വിവാദ കേന്ദ്രം കൂടിയാണ്. ഇതിലൂടെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? അങ്ങനെയൊന്നും അല്ല ഇന്ത്യൻ പ്രസിഡന്റ്.
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. ആ പ്രസിഡൻറ്റ് വരും, തൊഴും, തിരിച്ചു പോകും എന്നുള്ളതല്ലാതെ ശബരിമലയിൽ ഇപ്പം നടക്കുന്ന ബഹളങ്ങൾക്കൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല.
പക്ഷെ കേരള സർക്കാരിന് നാണക്കേടല്ലേ ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി അവിടേക്ക് ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നു എന്നൊക്കെ പറയും.
അതൊക്കെ അതുപോലെ തന്നെ. ഓ, ഈ നാണം എന്നൊക്കെ പറയുന്നത് ഒരു തവണയേ ഉള്ളൂ. ഒരു തവണ കുളിച്ചാൽ പിന്നെ ഈ അമ്പലത്തിൻ്റെ സ്വർണമോ മുതലോ ഉണ്ടല്ലോ, ഒരു തവണ കക്കുമ്പോൾ സിനിജിക്കൊരു മാനസിക പ്രയാസമൊക്കെ ഉണ്ടാകും. ഒരു തവണ കട്ട് കഴിയുമ്പോൾ ആ അറപ്പ് മാറി, പിന്നെ അങ്ങോട്ടും കക്കും, പിന്നെ വലിയ കാര്യമൊന്നുമില്ല.
ഒരു സാധാരണ പ്രോസസ്സായി മാറും.
പിന്നെ അതൊന്നും മാറാനൊന്നും പോകുന്നില്ല, അതൊക്കെ അതുപോലെ തുടരും.
എന്തായാലും ഇന്ത്യൻ പ്രസിഡന്റ് വരട്ടെ, നമുക്കൊക്കെ അഭിമാനിക്കാം അല്ലേ ശബരിമല വരും.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.